സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ. മഞ്ഞുതുള്ളികൾ പ്രഭാതത്തിൽ പെയ്യുന്ന മഞ്ഞ് പോലെയാണ് ദൈവത്തിന്റെ വചനമെന്ന് ആവർത്തന പുസ്തകം 32-ാം അധ്യായം പറയുന്നു. മഞ്ഞുതുള്ളികളിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ പ്രഭാതത്തിലും മഞ്ഞുതുള്ളികൾ നിങ്ങളെ തണുപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ നിന്ന് തന്നെയാണ് വായിക്കുന്നത്. 5-ാം അധ്യായത്തിന്റെ 7-ാമത്തെ വാക്യം. സ്വപ്ന ബഹുത്വത്തിലും വാക്കുപെരുപ്പത്തിലും വ്യർത്ഥതയുണ്ട്, നീയോ ദൈവത്തെ ഭയപ്പെടുക. ഈ വചനം പലപ്പോഴും വേദപുസ്തകം പഠിപ്പിക്കുന്ന ദൈവദാസന്മാർ വ്യാഖ്യാനിക്കുവാൻ, ഇന്റർപ്രറ്റ് ചെയ്യുവാൻ, ട്രാൻസ്ലേറ്റ് ചെയ്യുവാനൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരു വചനമായിട്ടാണ് കാണുന്നത്. ഈ പുസ്തകത്തിലെ ചില വാക്യങ്ങൾ അങ്ങനെയുണ്ട്. ഡിഫിക്കൽറ്റി എന്ന് പറയും. അത് ഇന്റർപ്രറ്റ് ചെയ്യുവാൻ അല്ലെങ്കിൽ അത് ട്രാൻസ്ലേറ്റ് ചെയ്യുവാൻ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ ഒറിജിനൽ മാനുസ്ക്രിപ്റ്റിൽ എഴുതിയത് എന്താണെന്ന് വ്യക്തമായിട്ട് നമുക്കങ്ങോട്ട് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വാക്യം മലയാളത്തിൽ വായിച്ചപ്പോൾ സ്വപ്ന ബഹുത്വത്തിൽ വർദ്ധതയുണ്ട് എന്ന് വായിച്ചു കഴിഞ്ഞപ്പോൾ എന്താണ് ഇതിൻ്റെ അർത്ഥമെന്ന് പല ട്രാൻസ്ലേഷൻ വെച്ച് ഒന്ന് പഠിക്കാൻ തീരുമാനിച്ചു. സ്വപ്ന ബഹുത്വം എന്ന് പറയുമ്പോൾ ഒത്തിരി വെളിപ്പാടുകൾ, ഒത്തിരി ദർശനമെന്നാണോ അർത്ഥം എന്ന് പെട്ടെന്നൊരു ചിന്ത വന്നു. എന്നാൽ പല ട്രാൻസ്ലേഷൻ വെച്ച് പഠിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യം പറയാം. ഇവിടെ പറയുന്നത് നാം കാണുന്ന ദർശനങ്ങളെക്കുറിച്ചും വെളിപ്പാടുകളെക്കുറിച്ചുമല്ല. നമുക്കറിയാമല്ലോ, പൗലോസ് അപ്പോസ്തലൻ ഒത്തിരി ദർശനങ്ങൾ, വെളിപ്പാടുകൾ കണ്ട വ്യക്തിയാണ്. വെളിപ്പാടുകളുടെ ആധിക്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു, ദർശനങ്ങളുടെ ആധിക്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. താൻ തന്നെ അത് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട് 2 കൊരിന്ത്യർ 12-ാം അധ്യായത്തിൽ. അപ്പോൾ അങ്ങനെ ദർശനങ്ങൾ, വെളിപ്പാടുകൾ ഒത്തിരി പ്രാപിക്കുന്നതിനെ കുറിച്ചല്ല ശലോമോൻ പറയുന്നത്. പല ട്രാൻസ്ലേഷൻസ്, ചില ട്രാൻസ്ലേഷനിൽ പറയുന്നു മെനി ഡ്രീംസ്, ഒത്തിരി സ്വപ്നങ്ങൾ കാണുന്നവർ. മറ്റൊരു ട്രാൻസ്ലേഷനിൽ പറഞ്ഞു ഡേ ഡ്രീമിങ്. ഡേ ഡ്രീമിങ് എന്ന് പറഞ്ഞാൽ എന്താ? ദിവാസ്വപ്നം കാണുക എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അർത്ഥം ദൈവം തരുന്ന ദർശനങ്ങൾ പ്രാപിക്കുക എന്നുള്ളതല്ല, നാം തന്നെ നമ്മുടെ മനസ്സിൻ്റെ അകത്ത് യാഥാർത്ഥ്യമല്ലാത്ത ഒത്തിരി സ്വപ്നങ്ങൾ കണ്ടുകൂട്ടുവാൻ സാധ്യതയുണ്ട്. മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നമെന്ന ഒരു കഥ നമ്മൾ പണ്ട് കേട്ടിട്ടില്ലേ? മലർപ്പൊടിക്കാരൻ അവനെവിടെയോ പോയപ്പോൾ അവനൊരു കലശം മലർപ്പൊടി കിട്ടുന്നു. അവനത് തലയിൽ വെച്ച് ചുമന്നുകൊണ്ട് വരുമ്പോൾ അവൻ സ്വപ്നം കാണുകയാണ്, ഈ മലർപ്പൊടി വിറ്റിട്ട് ഞാനൊരു ചെറിയ ആട്ടിൻകുട്ടിയെ വാങ്ങും. ആ ആട്ടിൻകുട്ടി പിന്നെയും പെറ്റുപെരുകും. ഒത്തിരി ആട്ടിൻകുട്ടികളുണ്ടാകും. പിന്നെ പശുക്കളെ വാങ്ങും. ആ പശുക്കളും പെറ്റുപെരുകും. അങ്ങനെ എൻ്റെ തൊഴുത്ത് നിറയെ പശുക്കളാകും. ഒത്തിരി പശുക്കുട്ടികൾ, ഒത്തിരി ആട്ടിൻകുട്ടികൾ. ഞാനൊരു വലിയ ധനികനായി മാറും. അപ്പോൾ ഞാനൊരു വലിയ കൊട്ടാരം പോലുള്ളൊരു വീട് വെക്കും. എന്നിട്ടെന്ത് ചെയ്യും? ഞാനൊരു വിവാഹം കഴിക്കും. അങ്ങനെ വിവാഹത്തെക്കുറിച്ച് സ്വപ്നം കണ്ടു. വിവാഹത്തെക്കുറിച്ചുള്ള മധുരമാകുന്ന സ്വപ്നങ്ങൾ. എന്നിട്ട് താൻ പിന്നെയും സ്വപ്നം കാണുകയാണ്, തനിക്കൊരു കുഞ്ഞുണ്ടായിരിക്കുന്നു. അങ്ങനെ സ്വപ്നം കണ്ട് തലയിൽ മലർപ്പൊടിയും വെച്ചുകൊണ്ട് നടക്കുന്ന ആ മനുഷ്യൻ കുറച്ച് മുന്നോട്ട് ചെന്നപ്പോൾ താൻ സ്വപ്നത്തിൽ കാണുകയാണ്, തൻ്റെ കുഞ്ഞ് മുട്ടിൽ എഴഞ്ഞ് തൻ്റെ അടുക്കിലേക്ക് വന്ന് എന്തോ ഒരു വികൃതി കാണിക്കുന്നു. മലർപ്പൊടിക്കാരൻ അവിടെ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞു ഭാര്യയോട്, എടി, ഈ കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകു. അല്പം ദേഷ്യത്തിൽ മലർപ്പൊടിക്കാരൻ കയ്യിലിരുന്ന വടി ഒന്ന് കറക്കി, കാലൊന്ന് തെന്നി, തലയിലിരുന്ന മലർപ്പൊടിയുടെ കലശം താഴെ വീണ് പൊട്ടി, മലർപ്പൊടി ചിതറിപ്പോയി. ഇതുപോലെയാണ് പല ദിവാസ്വപ്നങ്ങളും. ഈ കഥ നിങ്ങളൊരു പക്ഷേ കേട്ടിട്ടുണ്ടായിരിക്കാം. ഇങ്ങനെ കാണുന്ന ദിവാസ്വപ്നങ്ങളെക്കുറിച്ചാണ് നമ്മുടെ സഭാപ്രസംഗി പറയുന്നത്. ഡേ ഡ്രീമിങ്, വെറുതെ കുത്തിയിരുന്ന് സ്വപ്നം കാണുക. സഭാപ്രസംഗി പറയുകയാണ്, ഇങ്ങനെ സ്വപ്നം കണ്ടത് കൊണ്ടൊന്നും നമ്മുടെ ജീവിതം ഒരു ഫലപ്രാപ്തിയിലെത്തുകയില്ല. സ്വപ്നങ്ങളല്ല, നാം മൾട്ടിറ്റ്യൂഡ് ഓഫ് ഡ്രീംസ് കാണുന്ന ഒത്തിരി സ്വപ്നങ്ങൾ, ഇന്നൊരു സ്വപ്നമെങ്കിൽ നാളെ മറ്റൊരു സ്വപ്നം, ഈ സ്വപ്നങ്ങളല്ല നമ്മെ ജീവിത വിജയത്തിലേക്ക് എത്തിക്കുന്നത്. അടുത്ത വാക്യത്തിൽ സഭാപ്രസംഗി എന്താണ് ആഡ് ചെയ്ത് പറഞ്ഞത്? ദൈവത്തെ ഭയപ്പെടുക. നീയോ ദൈവത്തെ ഭയപ്പെടുക. അതായത് എത്ര സ്വപ്നം കണ്ടാലും ആ സ്വപ്നങ്ങളൊന്നും അച്ചീവ് ചെയ്യണമെന്നില്ല, അത് ഫലപ്രാപ്തിയിൽ എത്തണമെന്നില്ല. ദൈവത്തെ ഭയപ്പെടുക എന്നുള്ളതാണ് ജീവിത വിജയം. ആ അഞ്ചാം അധ്യായത്തിന്റെ ആദ്യം പറയുന്ന വാക്യങ്ങളുമായിട്ട് ഇതിന് വലിയൊരു ബന്ധമുണ്ട്. എന്താണ് ബന്ധം? ആ വാക്യങ്ങളിൽ പറയുന്നു, ദൈവത്തിന് നേർച്ച കഴിക്കുക, അത് നിവർത്തിക്കുക. അപ്പോൾ ജീവിത വിജയത്തിന് വേണ്ടത് നാം കാണുന്ന ഒത്തിരി സ്വപ്നങ്ങളല്ല, ഒത്തിരി ഡ്രീംസ് ഉണ്ടാകുക എന്നുള്ളതല്ല, ദൈവവുമായിട്ട് ചെയ്യുന്ന തീരുമാനങ്ങളും ഉടമ്പടികളുമാണ് നമ്മുടെ ജീവിതത്തിൽ ജീവിത വിജയം കൊണ്ടുവരുന്നത്. നാം സ്വപ്നം കാണാത്ത അത്ര ഉയരത്തിലേക്ക് ദൈവവുമായി ഉടമ്പടി ചെയ്ത, ദൈവവുമായി കരം കൊടുത്ത ഒരു വ്യക്തിയെ ദൈവത്തിന് നയിക്കുവാൻ കഴിയും. കർത്താവ് നമ്മെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. Have a wonderful day.